മിനി സ്ക്രീൻ ലോകത്തിലൂടെ എത്തി മലയാള സീരിയൽ പ്രേമികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് haritha nair. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെയാണ് ഹരിത പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയത്. പരമ്പരയിലെ വില്ലത്തി സുസ്മിതയെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. മോഡലിംഗ് രംഗത്ത് നിന്നാണ് ഹരിത മിനി സ്ക്രീനിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ് ഹരിത. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഹരിതയുടെ വിവാഹം കഴിഞ്ഞത്. സനോജ് റിയാനായിരുന്നു ഹരിതയെ കല്യാണം കഴിച്ചത്. ദുബായിൽ ജോലി ചെയ്യുന്ന ആളാണ് സനോജ്. കൂടാതെ ഇരുവരും തമ്മിൽ മാട്രിമോണിയിലൂടെയാണ് പരിചയപ്പെട്ടതെന്നും പിന്നീടാണ് നേരിട്ട് കണ്ടതെന്നും 7 മാസത്തെ പരിചയമാണുള്ളതെന്നും പക്ഷേ 7 മാസം മാത്രമാണെങ്കിലും വർഷങ്ങളായിട്ട് അറിയുന്നത് പോലെയാണെന്നും ഒക്കെ ഹരിത വാചാലയായി ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം ദുബായിലേക്കാണ് താരം പോയത്. അതിനുശേഷം താരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ താരവും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഭർത്താവ് സനോജ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയില്ലെങ്കിൽ കൂടി അത്തരത്തിലുള്ളൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിൽ നിന്നും ഇരുവരും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നും വീണ്ടും താരം ഹരിത തിരിച്ചു വന്ന സീരിയലിൽ അഭിനയിച്ചു തുടങ്ങി എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഇത് തങ്ങളുടെ പേഴ്സണൽ കാര്യമാണെന്നും ഇത് എന്താണ് റീസൺ എന്നുള്ളതൊക്കെ പുറത്തു പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഹരിതയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.